മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒഴിവാക്കിയതിൽ വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിരുന്നു പരിപാടി. പ്രതിപക്ഷ നേതാക്കൾ ഈ പരിപാടി ബഹിഷ്കരിച്ചതിനാലാണ് അവരെ ക്ഷണിക്കാതിരുന്നത് എന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ ഈ വാദം പ്രതിപക്ഷ നേതാവ് തള്ളി. ഇത് നാലാം വാർഷികമാണോ? അപ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കാൻ പ്രധാനമന്ത്രി വരുന്നുണ്ടോ? സി പി എമ്മും ബി ജെ പിയും ഇപ്പോൾ ഒരുമിച്ച് ആഘോഷിക്കുകയാണോ എന്നും സതീശൻ ചോദിച്ചു. ബി ജെ പി നേതൃത്വം അത് വ്യക്തമാക്കണമെന്നും തന്നെ ഒഴിവാക്കാനുള്ള തീരുമാനം മനഃപൂർവ്വമാണെന്നും അദ്ദേഹം ആരോപിച്ചു. തുറമുഖത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ചില അസുഖകരമായ സത്യങ്ങൾ താൻ പറയുമെന്ന് അവർ ഭയപ്പെട്ടു. തനിക്ക് വ്യക്തിപരമായ പരാതികളൊന്നുമില്ല, അത് അവരുടെ തീരുമാനമാണ്, പൊതുജനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. തുറമുഖ മന്ത്രി വി എൻ വാസവൻ സർക്കാരിനെ ന്യായീകരിച്ച് രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവിനെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ ക്ഷണിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തടയാൻ ഈ വിശദീകരണത്തിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തന്നെ ഒഴിവാക്കിയതിൽ പൊതുജന വിമർശനം ഉയർന്നതിന് ശേഷമാണ് തനിക്ക് ഔദ്യോഗിക ക്ഷണം ലഭിച്ചതെന്ന് സതീശൻ പറഞ്ഞു. വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമാണ് തന്നെ ക്ഷണിച്ചതെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ക്ഷണത്തിന്റെ സ്വഭാവത്തെയും സതീശൻ ചോദ്യം ചെയ്തു. അതിൽ വ്യക്തതയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ എന്തിനാണ് ക്ഷണിച്ചതെന്നോ താനൊരു പങ്കാളിയാണോ അതോ വെറുമൊരു പങ്കാളിയാണോ എന്ന് കത്തിൽ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം ഒരു പ്രോഗ്രാം നോട്ടീസ് പോലും ഉണ്ടായിരുന്നില്ല എന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. Kerala Pradesh Congress Committee president K Surendran ആക്രമണം രൂക്ഷമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ അകറ്റി നിർത്താൻ ശ്രമിച്ചതിലൂടെ മുഖ്യമന്ത്രി സ്വയം നാണം കെട്ടു എന്നാണ് സുധാകരൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസിൽ ബി ജെ പി ഒതുക്കി പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് സതീശനെ ഒഴിവാക്കി മോദിയെ ക്ഷണിച്ചുകൊണ്ടുള്ള നടപടിയെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ വർഷത്തെ ആദ്യ കപ്പൽ വന്ന ആഘോഷവേളയിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പരാമർശിക്കുക പോലും ചെയ്യാതിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ ആ തെറ്റു തിരുത്തണം. ഒരു കുടുംബകാര്യം എന്ന നിലയിൽ പോലും തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പദ്ധതിയുടെ യഥാർത്ഥ ശില്പിയെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ചാണ്ടിയുടെ പേരിലാണ് തുറമുഖം അറിയപ്പെടേണ്ടതെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayala aksharam.